സ്കൂട്ടർ ഒരു ദിവസം നോക്കുമ്പോൾ രാത്രി നിന്ന് കത്തും.
ഇപ്പോൾ ദാ ഇലക്ഷൻ വന്നപ്പോൾ എല്ലാവരും വന്ന് പെട്ടെന്ന് ഇറങ്ങി കൊടുക്കണം, ഇറങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞു.
ഉള്ളത് ഏഴ് കൊല്ലം അടുപ്പിച്ചാവാറായി. അന്ന് ഇതേ കണക്ക് ഒരു റൂമിൽ തുണി പോലും മാറാൻ പറ്റാത്ത സ്ഥിതിയിൽ കൊണ്ടിവിടെ ആക്കി. ആദ്യത്തെ കാലഘട്ടങ്ങളിൽ കുറച്ച് സഹായങ്ങളെല്ലാം സർക്കാരിൻ്റെ പേരിൽ എല്ലാവരും ഉണ്ടായിരുന്നു.
കൊല്ലം ജില്ലയിൽ മുണ്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നതും. മുണ്ടക്കൽ ഗവൺമെൻറ് സ്കൂളിലാണ് നിൽക്കുന്നത്. ഞാൻ ഈ സ്കൂളിൽ വരാനുള്ള കാരണം ഇവിടുത്തെ കുട്ടികളെ കാണാനോ ടീച്ചറിനെ കാണാനോ അല്ല. കുട്ടികൾ പഠിക്കേണ്ട ഒരു സ്കൂളിൽ ഒരു മൂന്ന് കുടുംബങ്ങളാണ് ഒരു ക്ലാസ് റൂമിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് വർഷമായി ഒരു കുടുംബം താമസിക്കുന്നുണ്ട്. ഒരു കുടുംബമല്ല, മൂന്ന് കുടുംബങ്ങളാണ് ആറ് വർഷമായിട്ട് ഈ ഒരു സ്കൂളിൽ താമസിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് ഇവിടെ നിന്ന് പുറത്തു പോകേണ്ട ഒരു അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് പോകാൻ വേറൊരു വീടോ വേറൊരു സ്ഥലങ്ങളോ ഒന്നുമില്ല.
ഞങ്ങൾ ഇപ്പുറത്ത് മുനിസിപ്പൽ കോളനി, തൊട്ട് ഇപ്പുറത്തൊരു കോളനിയുണ്ട്, അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഒരു ഓണ സമയത്താണ്, ഒരു രാത്രി എട്ട് മണിയൊക്കെ ആയി. ഒരു എട്ട് മണി കഴിഞ്ഞപ്പോൾ ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്. അത് തീപിടുത്തം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇലക്ട്രിക് ഷോക്കായിട്ട് തീപിടുത്തം ഉണ്ടാകുന്നത്. ആ തീപിടുത്തത്തിൽ മൂന്ന് വീട് കത്തിപ്പോയി. അതിൽ മൂന്ന് കുടുംബക്കാരിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒരു കുടുംബക്കാർ വരും. അപ്പോൾ അന്ന് കലക്ടറും മേയറും വലിയ വലിയ ഉദ്യോഗസ്ഥരും എല്ലാം കൂടി എം എൽ എയും കൂടി ചേർന്ന് ഞങ്ങളെ കൊണ്ട് ഇവിടെ ആക്കിയത്. വേറെ വീട് വീട്ടിൽ വെച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് പഠിത്തം തുടങ്ങാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഞങ്ങൾ കത്തുന്നത്. ഈ അപ്പുറത്തെ സ്കൂൾ മാറ്റി ഇപ്പുറത്ത് ആക്കേണ്ടതാണ്. അതിനുവേണ്ടി അപ്പം അന്ന് വന്നപ്പോൾ ആറ് കൊല്ലം കഴിഞ്ഞു, ആറ് കൊല്ലം ആവുന്നു. അപ്പം കാക്കത്തോപ്പിൽ വീട് വെച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ടൊരു വന്നിട്ടുണ്ട്. ഫൗണ്ടേഷനിലായിട്ട് നിർത്തിയിരിക്കുന്നു.
എത്ര നാളുകൊണ്ട് ഈ സ്കൂളിൽ താമസിക്കുന്നുണ്ട്?
അപ്പോൾ ആറ് കൊല്ലമായിട്ട്, ആറ് കൊല്ലം.
ഏഹ് ആറ് കൊല്ലമായിട്ട് ഈ സ്കൂളിൽ തന്നെ താമസിക്കുന്നത്.
ആ, അതിനകത്ത് തന്നെ കിടക്കും.
ഇത് ആറ് കൊല്ലമായിട്ട് നിങ്ങൾ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാനലുകാർ വരും, ഇവർക്ക് വരുന്നവരൊന്നും എന്തായി ഏതായെന്ന് ചോദിക്കും.
ആ
അതൊന്നാവുന്നു, അപ്പുറത്ത് വീട് കെട്ടിത്തരും.
ഈ സ്കൂളിൽ എത്ര കുടുംബം യഥാർത്ഥത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ മൂന്ന് കുടുംബം, മൂന്ന് കുടുംബം
ഏഹ് മൂന്ന് കുടുംബം ആറ് വർഷമായിട്ട് താമസിക്കുക. ഈ സ്കൂളുകാരൊന്നും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ലേ?
പിന്നെ ഇടപെടുന്നുണ്ട്.
ആ
അവർ മേ മേളിലോട്ടും കലക്ടറിനൊക്കെ മേയറിനൊക്കെ എല്ലാം പരാതി കൊടുക്കുന്നുണ്ട്.
ആ
പരാതി പോകുന്നല്ലാതെ ഇവിടെ ഒന്നും ഞങ്ങളും പരാതി അങ്ങോട്ട് കൊടുത്തിട്ടുമുണ്ട്.
ആ ആ
അതിന് പരാതി ചെല്ലുന്നുണ്ട്, അതിന് തീരുമാനമൊന്നും ആവുന്നില്ല.
എല്ലാ സ്ഥലത്തും എല്ലാ മേയറുടെ അടുത്തൊക്കെ പറഞ്ഞ് അവരും വന്ന് നിങ്ങൾക്ക് വീട് വെച്ച് തരാമെന്നല്ല പറഞ്ഞ് ഞങ്ങളിവിടെ കൊണ്ടാക്കിയത്.
ആ
ഇതുവരെ അവർ ഒന്നും തീരുമാനമായില്ല. അവർ പറയുന്നത് നിങ്ങൾക്ക് ഫണ്ട് വരുമ്പോൾ ഞങ്ങൾക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിരിക്കുക.
അപ്പൊ ആറ് വർഷമായിട്ട് ഇതുവരെ ഫണ്ട് വന്നില്ലേ?
ഫണ്ട് ഞങ്ങൾക്ക് ഇതുവരെ അവർക്ക് കിട്ടിയില്ല.
ആ
അതുകൊണ്ട് അവർ ഇങ്ങനെ പോയി തിരക്കുമ്പോൾ തിരക്കുമ്പോൾ വീട് വെച്ച് തരാം, വീട് വെച്ച് തരാം, നിങ്ങൾ കൂളി കിടന്നോ കിടന്നോ, അതുവരെ കൂളി കിടക്കാമെന്ന്. ഇപ്പം ദാ ഇലക്ഷൻ വന്നപ്പോൾ എല്ലാവരും വന്ന് പെട്ടെന്ന് ഇറങ്ങി കൊടുക്കണം, ഇറങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞു.
എലക്ഷൻ
ഞങ്ങൾ പറയുക എവിടെയും പോ പോകാനൊക്കത്തില്ല, വേറെ വീട് വാടക വാടകയ്ക്ക് എടുത്തു. വില്ലേജ് ഓഫീസറാണെങ്കിൽ എപ്പോഴും വന്ന് ഞങ്ങളെ ഓടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം കഴിഞ്ഞ ആഴ്ചയും വന്ന് നിങ്ങൾ മാറിക്കൊടുക്കണമെന്ന്.
നമ്മളെ വീട് തൊട്ടടുത്ത വീട്, അയൽവാസിയാണ് ഞങ്ങൾ, കുടുംബക്കാരാണ്.
ആ
നമ്മളെ മാമിയും മാമനും ചിറ്റപ്പൻ്റെ വീടൊക്കെയാണ്. പക്ഷേ ഇവർ അദ്ദേഹം പറയുന്ന കണക്ക് തന്നെ ആറെന്നുള്ളത് ഏഴ് കൊല്ലം അടുപ്പിച്ചാവാറായി. അന്ന് ഇതേ കണക്ക് ഒരു റൂമിൽ തുണി പോലും മാറാൻ പറ്റാത്ത സ്ഥിതിയിൽ കൊണ്ടിവിടെ ആക്കി. ആദ്യത്തെ കാലഘട്ടങ്ങളിൽ കുറച്ച് സഹായങ്ങളെല്ലാം സർക്കാരിൻ്റെ പേരിൽ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളും വന്ന് കാര്യങ്ങളെല്ലാം നോക്കി കാര്യങ്ങളെല്ലാം നടന്നുപോയി. പിന്നീട് ഇവരെങ്ങനെയെങ്കിലും കഴിഞ്ഞു പോവും എന്നുള്ള രീതിയിൽ നിന്നു. നമ്മളും ഇവരും എല്ലാം വിചാരിച്ചത് നമുക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു വീട്, അടച്ചുറപ്പുള്ള വീട്, മൂന്ന് സെൻറ്റ് സ്ഥലം ഇവരുടെ പേരിൽ പട്ടായം കൊടുക്കുകയാണെങ്കിൽ നമ്മളിവിടുന്ന് മാറിത്തരാമെന്ന് പറഞ്ഞിരുന്നായിരുന്നു. പക്ഷേ ഇതേവരെ അത് അതിനുള്ള സംവിധാനം ചെയ്തില്ല. സർക്കാർ പറയുന്നത് ഇപ്പം കാക്കത്തോപ്പിൽ മൂന്ന് സെൻറ്റ് സ്ഥലവും ഇവർക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്, അവിടെ വീട് പണി നടക്കുന്നെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ഫൗണ്ടേഷൻ വരെ ആയിട്ടുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയും പോയി നോക്കിയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഏപ്രിലിനുള്ളിൽ ഇവർക്ക് കൊടുക്കാമെന്നാണ് ഇപ്പോൾ ലാസ്റ്റ് മേയർ പറഞ്ഞേക്കുന്നത്. നമ്മളെ കൊല്ലം മേയർ ഇപ്പോൾ പറഞ്ഞേക്കുന്നത്, ലാസ്റ്റ് ഹിയറിങ് പറഞ്ഞേക്കുന്നത് ഏപ്രിൽ അവസാനം ഇവർക്ക് വീട് താക്കോൽദാനം കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ ഒരു ഉറപ്പിന്മേലാണ് ഈ കുഞ്ഞ് പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇവിടെ വഴിയരികിൽ ആരെങ്കിലും വന്നാൽ ഒന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയാൽ ഇവിടെ നോക്കാനും വെക്കാനും ആളില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, വയസ്സായ അമ്മ, അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണ്. എന്തോ ജോലി, എന്തോ പൈസ കിട്ടും. ഇപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്ന് വിളിച്ച് പറയുന്നത് നിരന്തരം ഇവിടെ രാവിലെ വിളിച്ചിട്ട് ആറു മണിക്ക് അദ്ദേഹത്തിൻ്റെ വില്ലേജ് ഓഫീസറിൻ്റെ കോളിലാണ് എണീക്കുന്നത്. അതിൻ്റെ പരാതിയും മേയറിൻ്റെ അടുത്ത് കൊണ്ട് പറഞ്ഞായിരുന്നു. അപ്പം മേയർ പറയുന്നത് നിങ്ങൾക്ക് താൽക്കാലികമായിട്ട്, നിങ്ങൾക്ക് അന്ന് പറഞ്ഞിരുന്നത്, ഇപ്പോഴല്ല, അന്ന് പറഞ്ഞിരുന്നത് താൽക്കാലികമായിട്ട് വാടകയ്ക്ക് പോകാനാണ്. ഇവർക്ക് ഇവരെ കൊണ്ട് വാടകയ്ക്ക് ഇപ്പോൾ പോയി താമസിക്കാനുള്ള നിവൃത്തി ഇല്ലാത്തത് കൊണ്ട്, ഗത്യന്തരം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ നിന്ന് കിടക്കുകയാണ്. ഇവർക്ക് എന്നാണ് ആ വീട് പണി പൂർത്തിയായി താക്കോൽ സർക്കാർ കൊടുക്കുന്നത് അന്നേ ഇവർക്കൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ.
സ്കൂട്ടർ ഒരു ദിവസം നോക്കുമ്പോ രാത്രി നിന്ന് കത്തുക.
ഇത് നിങ്ങളുടെ ഇവിടുത്തെ സ്കൂട്ടറായിരുന്നോ?
ആ, ഇവിടുത്തെ സ്കൂട്ടറായിരുന്നു.
സ്കൂൾ മുറ്റത്തിരുന്നാണോ?
ആ, ഇവിടെ നിന്ന് കത്തുന്നു, നിന്ന് കത്തിക്കൊണ്ട് നിൽക്കുന്നു.
ആ
സംഭവം എന്താ, പോലീസ് കേസൊക്കെ എടുത്ത് ഇന്ന് ഇതുവരെ കണ്ടുപിടിക്കാനൊന്നും.
പോയിട്ട് വന്ന്
ജോലിക്ക് പോ ഉപയോഗിച്ചോണ്ടിരുന്ന സ്കൂട്ടറാ.
നിങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളൊന്നും കണ്ടിട്ടില്ലായിരുന്നു?
പോയിട്ട് വന്ന് ഇല്ല,
വേണ്ടപ്പെട്ടെന്ന് പറയുമ്പോ നമ്മൾ മേയറെ പോയി കാണും,
ആ,
മേയറല്ല ഇതിൻ്റെ മുനിസിപ്പാലിറ്റിയിലെ ആ വേണ്ടപ്പെട്ട ആള്, അവരെ പോയി
ഇതിന്റെ എല്ലാം നോക്കുന്നത് അവരല്ലേ, അവരുടെ അടുത്തല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അവരെ കാണുന്നുണ്ട്.
അവരെ അവരാ കൊണ്ട് ഇവിടെ ഇരുത്തിയത്,
കാണും.
ഇരുത്തിയത്
പോയി കാണാറുണ്ട്.
മേയറാണ് നമ്മൾ കേൾക്കാൻ
തമ്മ മേയറാണ്. അവിടെ ഇപ്പൊ വീട് വെച്ചപ്പം പറ്റത്തില്ല പറ്റത്തില്ലെന്നും പറഞ്ഞ് സ്റ്റേ ചെയ്ത്
ഞങ്ങൾ വീട് വെച്ച് മക്കളവിടെ.
രക്ഷിതാക്കളുടെ ഉൾപ്പെടെ അവരുടെ ഒപ്പ് മേടിച്ചുകൊണ്ട് ഇന്ന കണക്ക് സ്കൂൾ കെട്ടിടത്തിൽ ഇവർ താമസിക്കുന്നു, ഇവർ മാറണമെന്നും പറഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രിക്ക് അവർക്കൊക്കെ അതിൻ്റെ വകുപ്പ് മന്ത്രികൾക്കൊക്കെ ഇവർ ഹെഡ് മാസ്റ്ററിൻ്റെ രീതിയിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ടും ഒരു മറുപടിയില്ല.
ആർക്കും ഒരു മറുപടി ഇല്ല, ഒന്നുമില്ല.
നമുക്കത് നല്ലതെന്നാണ് പറഞ്ഞത്. എങ്ങനെയെങ്കിലും അതിൻ്റെ ഏതെങ്കിലും നമ്മളിവിടുന്ന് മാറ്റിത്തന്ന് നമുക്ക് ഇവർക്ക് അനുവദിച്ചു തന്ന വീട് കൊടുക്കത്തില്ല.
കൊടുക്കുന്നെങ്കിൽ.
പക്ഷെ അതിനും മറുപടി ഉണ്ടായിട്ടില്ല.